ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഓർക്കും ഞാൻ എങ്ങോട്ടാണ് ഈ പോകുന്നതെന്ന്. ഞാൻ വേറെ എങ്ങോട്ടുമല്ല പോകുന്നത്, നമ്മുടെ വൈക്കത്തമ്പലത്തിലേക്കാട്ടോ. അപ്പോൾ ഇന്നെന്താ പ്രത്യേകത എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. നമ്മുടെ വൈക്കത്തമ്പലത്തിൽ വടക്കുപുറത്ത് പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന നാലാമത്തെ ദിവസം ആയപ്പോഴാട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് എന്തൊക്കെയാണ് കാണാനുള്ളതെന്നൊക്കെ നോക്കാം. അപ്പോൾ ദേവിയുടെ മറ്റേ എന്താ പറയുക, ദേവിയുടെ ചിത്രമൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് വരയ്ക്കില്ല, അത് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ അറിയില്ല, ഞാനത് കാണിച്ചു തരാം നേരം. അപ്പോൾ ഇവിടെ കുറേ കടയുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ വൈക്കത്തഷ്ടമിയുടെ അത്രയൊന്നുമില്ല, എന്നാലും കുറച്ച് കടയൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം കട. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, അവിടെ കുറേ ആൾക്കാരും ഉണ്ട്. പിന്നെ കമ്മലിന്റെയൊക്കെ നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പോകുമ്പോൾ ചിലപ്പോൾ മേടിക്കും. അപ്പോൾ ഞങ്ങളിനി അങ്ങോട്ട് ചെല്ലട്ടെ. അമ്പലത്തിൽ പാട്ടും എല്ലാം ഉണ്ട്, നല്ല രസമായിരിക്കും. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം. അവിടെ ക്യൂ ആണ്, ക്യൂ ആണ് എന്തായാലും. അപ്പം ഞാൻ അതിലോട് ചിരിച്ചോണ്ട് പോകുന്നുണ്ട്. അച്ഛയും അമ്മയും ഞാനും ചേട്ടായും കൂടിയിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മുടെ അമ്പലം ഇതാട്ടോ, ഇത് നല്ല രസമില്ലേ, നല്ല അലങ്കരിച്ചിട്ട് ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറണം. ഇപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ, പക്ഷെ ക്യൂ പെട്ടെന്ന് പോവുമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിന്റെ ഉള്ളിൽ. നമ്മളിവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ക്യൂവിൽ കയറിയിട്ടുണ്ട്. ഇതാണ് ക്യൂ. അപ്പോൾ അതെ, അവിടെ മുരുകന്റെയോ ഒക്കെ, മുരുകനാണോ ആരാ മനസ്സിലാവണില്ല കണ്ടിട്ട്. ഇങ്ങനെ കുറേ ലൈറ്റ് വെച്ചിട്ട് ഭയങ്കര അലങ്കരിച്ചേക്കുവാണ്, നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഇനി അങ്ങത് ഇത് കണ്ടോ, അത് ഞാൻ ദേവിയുടെ അത് കാണിച്ചു തരാം, എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതുണ്ടോ ക്യൂവിന്റെ വലിപ്പം കണ്ടോ, വലിപ്പം മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് ചെല്ലുന്നു കേട്ടോ ഞങ്ങൾ. പക്ഷെ ഇവിടെ ഒത്തിരി പേര് ഇടക്ക് കയറി വരുന്ന കാരണം ഭയങ്കര ദേഷ്യമാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ അടുത്തടുത്ത് പോയില്ലെങ്കിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് കണ്ടോ, അവിടെ സ്റ്റേജിൽ തന്നെ ഒത്തിരി പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. ദേ ഈ ഒരു ചിത്രമായി ആണ് വരയ്ക്കുന്നതെന്ന് തോന്നുന്നു. ഇങ്ങനത്തെ ഒരു ചിത്രമാണ് ഞാൻ കണ്ടത്. ഫുള്ളായില്ലായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ, അത് മൊത്തം വരച്ച് കഴിഞ്ഞിട്ടില്ലായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. വരച്ച് കഴിഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കതിനെക്കുറിച്ച് അധികം അറിയത്തില്ല. അപ്പോൾ ദേ അമ്പലത്തിൽ ലൈറ്റൊക്കെ ഇട്ടേക്കണ കണ്ടോ. ദേ ഇത് നമ്മളങ്ങനെ അതിന്റെ അടുത്ത് എത്താറായി, ആ ദേവിയുടെ ആ ഒരു ചിത്രത്തിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ എത്തും. അപ്പോൾ ഇടക്ക് കയറുന്നതുകൊണ്ട് ഞങ്ങളങ്ങ് പുറകിലോട്ട് പോവാണ്, ആരും ഇങ്ങനെ മുമ്പിലോട്ട് ചെല്ലാൻ പറ്റുന്നില്ല, എല്ലാവരും ഇടക്ക് കയറി വരുമല്ലേ. അതുകൊണ്ടാണെങ്കിൽ എനിക്ക് മുന്നിലോട്ടും പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് പുറകിലോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയായി പോയി. പെട്ടുപോയ രീതി അത്രയേ ഉള്ളൂ പറയാൻ. അതുകൊണ്ട് ദേ ഇടക്ക് ആ ചേച്ചി പറയുന്ന അതാണ്, നിങ്ങൾ വേഗം പൊക്കൂല്ലേ ഇടക്ക് കയറുമെന്ന് പറഞ്ഞ്.
അപ്പോൾ നമുക്കിനി അങ്ങോട്ട് ചെല്ലാം. അപ്പോൾ ഞാൻ ഓർത്തിത് അമ്പലത്തിന്റെ ഉള്ളിലേക്കുള്ള ക്യൂ ആണെന്നാണ് ഞാൻ ഇത്രയും നേരം വരെ ഓർത്തിരിക്കുന്നത്. അവിടെ എത്താറായപ്പോഴാട്ടോ ഞാനത് ഈ ഒരു ദേവിയുടെ ഇത് കാണാനാണ് നമ്മൾ പോകുന്നതെന്ന് അറിഞ്ഞത്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഒത്തിരി വിളക്കൊക്കെ കത്തിച്ച് തെളിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിന്റെ പൊക്കത്തൊരു തട്ടുകൂട്ടൊക്കെ ഉണ്ട്, അതിന്റെ പൊക്കത്തൂടെ ആൾക്കാർ നടപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഈ വൈകുന്നേരം ആകുമ്പോൾ കഞ്ഞിയൊക്കെ ഉണ്ട് കേട്ടോ. കഞ്ഞി ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റിയില്ല പക്ഷെ. അപ്പോൾ ദേ നോക്കിയേ, ദേവിയുടെ ആ ഒരു പടം, ആ ഒരു ചിത്രം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ. പിന്നെ ഗൈസ് ഒരു കാര്യം നോക്കി, ഇവിടെ എന്തോരം ആൾക്കാരാന്ന് നോക്കിയേ, ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പോലീസും ഒക്കെ ഉണ്ട്, കാരണം ഭയങ്കര ഇടിയൊക്കെയാണ്, അതുകൊണ്ടാട്ടോ. ഇത് ആൾക്കാർ ജനങ്ങളാണെങ്കിൽ ഇങ്ങനെ തിങ്ങി കൂടി വരുന്ന കൂട്ടാണ്, ഇങ്ങനെ ഉന്തിയിടാനാട്ടോ ശ്രമിക്കണേ. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഭയങ്കര ഇടവിട്ടാണല്ലോ ആൾക്കാർ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അടുപ്പിച്ച് നടക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേ അവിടെ ഭയങ്കര ഡിസൈനായിട്ടൊക്കെയുള്ള ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. നോക്കി നിന്നാൽ നമ്മളവിടെ നോക്കി നിന്ന് പോവും, അതാണ് പ്രശ്നം. അപ്പോൾ ദേ ഈ ക്യൂ ഞാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങാട്ടൊക്കെ വന്ന വഴീന്റെ അടുത്ത് കൂടിയൊക്കെ വളഞ്ഞു കളഞ്ഞൊക്കെ പോവും കേട്ടോ. ഞാൻ ഓർത്തത് എങ്ങാട്ടേ പോണേന്നൊക്കെ ഓർത്ത് പോയി. ഭയങ്കര വളവും തിരിവൊക്കെ ആയിരുന്നു. ദേ ഇത് കണ്ടോ, ദേ ദേവിയുടെ ഒരു ലൈറ്റ് വെച്ചിട്ടുള്ള ഒരു അലങ്കാരമുണ്ട്. ഞങ്ങളുടെ ദേ അതെന്തോ അത് എന്താന്ന് അതാണോ അത് ഒരു അപ്പൂപ്പൻ അവിടെ നിൽപ്പുണ്ട്. ദേ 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 ഞങ്ങളങ്ങനെ അവിടെ എത്തിയിരിക്കുന്നു സക്സസ്ഫുള്ളി. ഞങ്ങളവിടെ ദേവിയുടെ അടുത്തെത്തി. ഇതാണ് ആ ഒരു ചിത്രം. ദേ ഞങ്ങളുടെ വന്നപ്പോൾ ദേവിനെ തൊഴുത് കഴിഞ്ഞു കേട്ടോ, അത്ര എടുക്കാൻ പറ്റുള്ളൂ. മരത്തിൽ കണ്ടോ. പിന്നെ ഇത് നമ്മുടെ സ്റ്റേജിൽ ലൈവായിട്ട് പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ സുരേഷ് ഗോപി സാറിന്റെ വൈഫാണ് കേട്ടോ നടുക്കിരുന്ന് പാടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു, പത്രത്തിൽ വന്നപ്പോഴാണ് കണ്ടത്. പിന്നെ ദേ നമ്മുടെ വൈക്കത്തപ്പനും കൊടുങ്ങല്ലൂരമ്മയാട്ടോ അത്. അപ്പോൾ വൈക്കത്തപ്പനും കൊടുങ്ങല്ലൂരമ്മയും കൂടിയിട്ട് ആനപ്പുറത്ത് പൊക്കോണ്ടിരിക്കുവാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല സൗണ്ടാട്ടോ ഈ സമയത്തൊക്കെ. ഇതുണ്ടോ, ഒത്തിരി ആൾക്കാരും ഉണ്ട്. പക്ഷെ ഇപ്പൊ സീറ്റ് ഫുള്ളല്ല കേട്ടോ. അപ്പോൾ ദേ ഇപ്പൊ വേറൊരു പാട്ട് കച്ചേരി തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലൊരു പാട്ടായിരുന്നു. ഞങ്ങൾ ഫുള്ള് കണ്ട്, ഫുള്ളും കണ്ടെന്ന് പറഞ്ഞാൽ ലാസ്റ്റത്തെ പാട്ട് ഈ മഹാദേവ മനോഹര എന്ന് പറയുന്ന ആ ഒരു പാട്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് മാത്രം ഞങ്ങളില്ലെന്ന് ഓർത്തെ. പിന്നെ അത് ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് അത് കേട്ടത്. പിന്നെ തിരിച്ചു പോകാൻ പറ്റിയില്ല. അപ്പം അതാട്ടോ, അതുകൊണ്ടാണ് അതെടുക്കാൻ പറ്റിയില്ല. അപ്പം അത് എന്തോരം ഇത് ആന ഓടി വരുവാ കേട്ടോ. അതിനിടക്ക് ആന ഇപ്പം കാണുമ്പോൾ ആന നടന്നു തന്നെ കൂട്ട് തോന്നും, പക്ഷെ ആന സ്പീഡിലാവും നടന്നു പോണത്. ഇത് കണ്ടോ ദേ. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി.
മഹാദേവ മനോഹര എന്ന് പറഞ്ഞ ആ പാട്ട് പാടിയ ഒരു അഭിരാമി എന്ന് പറയുന്നൊരു ചേച്ചിയാന്ന് തോന്നുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം ഞങ്ങൾ ചെരുപ്പ് അവിടെ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം ആ ചെരുപ്പ് ഇല്ലെങ്കിൽ ആരെങ്കിലും എടുത്തോണ്ട് പോകും. ഞങ്ങൾക്ക് നല്ല ഉറപ്പ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെരുപ്പ് എടുത്തോണ്ട് പോയിട്ടുള്ളതാണ്. അതുകൊണ്ടാട്ടോ ഞങ്ങൾ ചെരുപ്പ് കൊടുത്തത്. പിന്നെ എടുത്തോണ്ട് പോയതുകൊണ്ടാണ് കൊടുത്തത്. അപ്പം ഞങ്ങൾ കൊടുത്തു, ഇപ്പം എടുത്തു. ഇനി നമുക്ക് വീട്ടിൽ പോകണം. മൊത്തവും മടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പോണതിന് മുമ്പ് കഴിക്കും, എന്തേലും കഴിച്ചിട്ടേ പോവുള്ളൂ. കാരണം ഞങ്ങൾ കഴിക്കാണ്ടാണ് ഇറങ്ങിയത്. നല്ല വിശപ്പുണ്ട്, ആളിക്കത്തുവാണ് വയറ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോരണം പോരണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി വന്നതാണ്. അതുകൊണ്ടാണ് ലാസ്റ്റത്തെ പാട്ട് കാണാനും പറ്റിയില്ല. അപ്പോൾ അതേ ഞങ്ങൾ അതിനിടക്ക് കമ്മൽ കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സെലക്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അത് ഈ കടയിലാണ്. ഒത്തിരി സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൽ നിന്നൊരു 5 കമ്മലെന്തോ എടുത്തെന്നാണ് തോന്നുന്നത്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്, അന്നേരം കാണിക്കാട്ടോ. അപ്പോൾ ദേ എന്തോ ഒരു സംഭവങ്ങളാന്ന് നോക്ക്. അപ്പോൾ ഞങ്ങളിതേ കഴിക്കാൻ വേണ്ടി കടയിൽ കയറിയിട്ടുണ്ട്. കുറേ വെയിറ്റ് ചെയ്തു കേട്ടോ. കട അടക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റായിട്ട് മറ്റേ പൊറോട്ടയും ചിക്കൻ കറിയും ബിരിയാണിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ ദേ ബിരിയാണി വന്നിട്ടുമുണ്ട്. ഞാൻ കഴിച്ചു നോക്കുവാണ് ഗൈസ്. അപ്പോൾ അമ്മയും അച്ഛനും ഞാനും ചേട്ടായും ബിരിയാണി മേടിച്ചു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ്. വിശന്നിട്ടാണോ അതോ അതിൻ്റെ ടേസ്റ്റാണോന്നൊന്നും അറിയില്ല. പിന്നെ 2 ലൈമും മേടിച്ചു കേട്ടോ. ഞാൻ പൊത്തിക്കളിക്കുവാണ് അവിടെ. ദേ അങ്ങനെ ഇത് നോക്കി, ഇവിടെ ഈ ചെടി എനിക്ക്, ഈ പൂ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങളെ കൂടി കാണിച്ചാണ്. നല്ല രസമില്ലേ പൂ കാണാൻ. പിന്നെ ദേ വേറൊരു സെറ്റ് സാധനമാണ്. ഇതൊരു കണ്ണാടിയാണ് കേട്ടോ. അതൊരു ജനൽ തുറക്കുമ്പോൾ കണ്ണാടിയിൽ നമ്മളെ കാണാൻ പറ്റും. ഒരു സെറ്റപ്പ് സാധനം. അത് ഞാൻ നിങ്ങളെ കാണിക്കാന്ന് വെച്ചെടുത്തതാണ്. ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ദേ അച്ഛൻ നേരത്തെ ബൈക്ക് ഓണാക്കി അവിടെ നിൽക്കുവാ കേട്ടോ. ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കാരണം അവിടെ നിൽക്കുവാണ്. ഇനി ഞാൻ ഫ്രണ്ടിൽ കയറിയിരുന്നു. പുറകെ ഇരുന്നാൽ ഭയങ്കരമായിട്ട് ബോറടിക്കും. എനിക്ക് ഫ്രണ്ടിൽ ഇരിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ കയറിയിരുന്നു. ഇനി വണ്ടി ഓണാക്കാൻ നോക്കുമ്പോഴാണ് പ്രശ്നം, ഓണാവുന്നില്ല. പിന്നെ നൈസായിട്ട് ഞങ്ങൾ ഓണാക്കി പോയി. എന്തോ ഭാഗ്യത്തിന് പോകാൻ പറ്റിയുള്ളൂ, ഇല്ലേ പോകത്തില്ലായിരുന്നു, മുന്തണ്ടി വന്നേനെ. അപ്പോൾ അതേ വണ്ടി ഓണാവാത്ത എന്താണ്? ഓണാ വണ്ടി? ആ വണ്ടി ഓണായി, വണ്ടി ഓണായി. ഇത് ഇടയ്ക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ട്. ഈ വണ്ടി ഇങ്ങനെ ചൂടായിട്ട് പെട്ടെന്നിരുന്ന് ഇത് ഓഫായി പോകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബൈക്ക്. ഇത് കുറേ വർഷമായിട്ടുള്ളൊരു ബൈക്ക്. അപ്പോൾ ദേ നമ്മൾ അപ്പോൾ ഗൈസ് ഞങ്ങൾ വന്നെത്തിയിട്ടുണ്ട്. അയ്യോ എൻ്റെ അമ്മ, എന്തൊക്കെയായിരുന്നു പരിപാടി, ഭയങ്കര ക്ഷീണമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മേടിച്ചൊരു സംഭവം കമ്മലാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യാനൊന്നും വേറൊന്നുമില്ല, കമ്മലുണ്ട് കുറച്ച്. അപ്പോൾ ഇത് കണ്ടോ, ഇത് തുളഞ്ഞ് വന്നു ഇപ്പം തന്നെ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ തുളഞ്ഞ്. അപ്പോൾ നമുക്കിത് പൊട്ടിക്കാം.
അപ്പോ വെച്ചിട്ടുണ്ട്. ഹൈ ഹൈ ഹൈ, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കമ്മല്. നിങ്ങൾക്ക് സെലക്ഷൻ ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. ഇതെന്ത് ഇങ്ങനത്തെയൊക്കെ? ഇതൊക്കെ ഇപ്പൊ എടുത്ത് ഇതൊന്നും ഞാൻ കണ്ടില്ല ഗൈസ്. ഇതൊരു കമ്മല്, ദേ ഇതൊരു ബട്ടർഫ്ലൈ എന്തൊരു കമ്മല്. ഇതാട്ടോ ആദ്യം എടുത്തത്. പിന്നെ ഇത് ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ് ഇത് കണ്ടോ. പിന്നെ ഇതും ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നെ എടുത്തതാണ്. ഇത് എനിക്കിഷ്ടമായിട്ട് ഞാൻ എടുപ്പിച്ചാണ്. പിന്നെ ആ ഇതൊക്കെ എപ്പോ എടുത്തത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇതൊരു പൂവിന്റെ. അപ്പൊ എനിക്ക് സ്റ്റഡാണ് കേട്ടോ ആവശ്യം, അതുകൊണ്ടാണ് ഇതെടുത്തത്. അപ്പൊ എനിക്ക് എത്ര? ആ 120 രൂപ കേട്ടോ ഈ കുഞ്ഞാപ്പ എല്ലാ കമ്മലും മൊത്തം കമ്മല്. അപ്പൊ ഇതിനിടക്ക് ഒരു കമ്മലെടുത്തായിരുന്നു, അപ്പൊ ഇത് എടുത്തില്ല ഞങ്ങള്, ഒരു സുഖമില്ലാത്തതുകൊണ്ട്. അപ്പൊ എന്റെ ഉടുപ്പ് എങ്ങനെയുണ്ട് ഗൈസ് നിങ്ങൾ പറയൂ. എനിക്ക് ഇങ്ങനത്തെ ഉടുപ്പൊന്നും ഇല്ലാഞ്ഞിട്ടല്ലേ, ഇങ്ങനത്തെ ഉടുപ്പ് രണ്ടെണ്ണമൊക്കെ ഇരിപ്പുണ്ട്. പക്ഷെ എനിക്ക് ഇടാൻ ഇഷ്ടമല്ല, ചൊറിയും ഗൈസ് എനിക്ക്. അപ്പൊ ഇന്ന് എന്തോ കാരണം കൊണ്ടിട്ടു. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ.